ഹിപ്പോപൊട്ടാമസിനെ കുറിച്ച് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒരു വലിയ ജീവി എപ്പോഴും വെള്ളത്തിൽ കിടക്കുന്നതായിട്ടൊക്കെയാണ്. എന്നാൽ ഹിപ്പോപൊട്ടാമസിനെ കുറിച്ചുള്ള നമ്മൾക്ക് ആർക്കും അറിയാൻ പാടില്ലാത്ത ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളുമായിട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. ഹിപ്പോപൊട്ടാമസും കാണ്ടാമൃഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആഫ്രിക്കയിലെ ഏറ്റവും കൂടുതൽ മനുഷ്യർ മരിക്കാൻ കാരണമായ മൃഗമായതെങ്ങനെ? അതിശയിപ്പിക്കുന്ന പല്ലിൻ്റെ പ്രത്യേകത എന്ത്? മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ ഫാൻ പോലെ വാല് കറക്കുന്നത് എന്തിന്? കൊക്കൈൻ ഹിപ്പോകൾ എന്നറിയപ്പെടുന്ന ഹിപ്പോകൾ എന്താണ്? രക്തം വിയർക്കുമോ? ഇവ വെള്ളത്തിനടിയിൽ എങ്ങനെ ഉറങ്ങുന്നു? തുടങ്ങി നമ്മളറിയാത്ത നിരവധി വസ്തുതകൾ ഈ വീഡിയോയിലുണ്ട്. ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യം നിങ്ങൾക്കറിയാമോ? ആഫ്രിക്കയിൽ സിംഹത്തെക്കാളും പുലിയേക്കാളും മനുഷ്യർ കൂടുതൽ കൊല്ലപ്പെടുന്നത് ഹിപ്പോപൊട്ടാമസുകൾ വഴിയാണ്. ഒരു വർഷം അഞ്ഞൂറോളം മനുഷ്യരെയാണ് ഹിപ്പോയുടെ ആക്രമണത്തിൽ മരിക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. ഹിപ്പോകൾ മിക്കപ്പോഴും വെള്ളത്തിൽ മുങ്ങിയാണ് കിടക്കുന്നത്. ഇതറിയാതെ ചെറിയ ബോട്ടിലോ വഞ്ചിയിലോ അവിടെ എത്തുമ്പോൾ hippo വെള്ളത്തിൽ നിന്ന് പൊങ്ങി വന്ന് വഞ്ചിയോ ബോട്ടോ മറിച്ചിട്ട് മനുഷ്യരെ വെള്ളത്തിലേക്ക് വീഴ്ത്തുന്നു. ഇങ്ങനെ ശ്വാസം മുട്ടിച്ചും കടിച്ചും കൊല്ലുന്നു. കരയിൽ എങ്ങനെയാണ് മനുഷ്യർ ആക്രമിക്കപ്പെടുന്നതെന്ന് നോക്കാം. രാത്രിയിലാണ് ഹിപ്പോകൾ പുല്ല് തിന്നാൻ കരയിലേക്ക് വരുന്നത്. ഈ സമയത്ത് അറിയാതെ ഹിപ്പോയുടെ മുന്നിൽപ്പെട്ടാൽ ഓടിച്ചിട്ട് ആക്രമിക്കും. ചവിട്ടിയും കടിച്ചുമാണ് കൊല്ലുന്നത്. ഓർക്കുക, മൂവായിരം കിലോ ഭാരമുള്ള hippo മനുഷ്യനേക്കാൾ വേഗത്തിൽ ഓടാൻ കഴിയും. ഇത്രയും ഭാരമുള്ള ജീവിയുടെ ചവിട്ട് എത്രമാത്രം ഉണ്ടാകുമെന്ന് ഊഹിക്കാമല്ലോ. നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു പ്രത്യേകത ഹിപ്പോപൊട്ടാമസിൻ്റെ ഓട്ടത്തിലുണ്ട്. മൂവായിരം കിലോ വരെ ഭാരമുള്ള hippo പൂർണ്ണ വേഗതയിൽ ഓടുമ്പോൾ നിമിഷ നേരത്തേക്ക് നാല് കാലുകളും ഒരേ സമയം തറയിൽ നിന്ന് ഉയർന്ന് വായുവിലായിരിക്കും. ഇതിനെ Airborne Gallop എന്നാണ് വിളിക്കുന്നത്. ഈ സമയത്ത് മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വരെ വേഗതയുണ്ടാകും. ഇവിടെ ഹിപ്പോയുടെ വായെപ്പറ്റി അറിയേണ്ടതാണ്. ഇവയ്ക്ക് നൂറ്റമ്പത് ഡിഗ്രി വരെ വായ തുറക്കാൻ സാധിക്കും. പൂർണ്ണ വളർച്ചയെത്തിയ മനുഷ്യനെ വായിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കും. ഹിപ്പോയുടെ വായയുടെ വലിപ്പം നാല് അടി വരെയാണ്. അതുപോലെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ് താഴത്തെ പല്ലിന് രണ്ട് അടി വരെ നീളമുണ്ട്. അതായത് നമ്മുടെ കൈമുട്ട് മുതൽ വിരലിൻ്റെ അറ്റം വരെയുള്ള നീളം. ഇവയുടെ കടിക്ക് സിംഹത്തേക്കാൾ മൂന്നിരട്ടി ശക്തിയുണ്ട്. അതായത് ആയിരത്തി എണ്ണൂറ് പി എസ് ഐ. ഒറ്റക്കടിയിൽ തന്നെ ആന്തരിക അവയവങ്ങൾ തകർന്ന് മരണപ്പെടും. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം. hippo കോട്ടുവായിടുന്നത് പോലെ വായ തുറക്കുന്നത് ഉറക്കം വന്നിട്ടല്ല, ഇത് എൻ്റെ പ്രദേശമാണ്, ഇങ്ങോട്ട് ആരും വരേണ്ട എന്ന് അറിയിക്കുന്നതാണ്.
വെള്ളത്തിലാണ് ഇവരുറങ്ങുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? എന്നാൽ വിശ്വസിക്കണം, ഇത് സത്യമാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചോദ്യം, അവർ എങ്ങനെ ശ്വസിക്കുന്നതെന്ന്. ഓരോ മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ അവ തനിയെ വെള്ളത്തിൽ നിന്ന് മുകളിലേക്ക് പൊങ്ങി വരും. ഈ സമയത്ത് നല്ല ഉറക്കമായിരിക്കും. അതായത് ഉറക്കത്തിൽ നിന്ന് ഉണരാതെ മുകളിലേക്ക് പൊങ്ങി വന്ന് ശ്വാസമെടുത്ത് താഴേക്ക് പോകുന്നു. അതുപോലെ ഇവ വെള്ളത്തിനടിയിലേക്ക് താഴ്ന്നു പോകുമ്പോൾ മൂക്കിലെ ദ്വാരങ്ങളും ചെവിയും താനെ അടയുന്നു. അങ്ങനെ വെള്ളം ഉള്ളിലേക്ക് കടക്കുന്നത് തടയുന്നു. നിങ്ങളിൽ എത്ര പേർക്കറിയാം ഹിപ്പോപൊട്ടാമസിൻ്റെ ജനനത്തെക്കുറിച്ച്? ഇവ ജനിക്കുന്നത് വെള്ളത്തിനടിയിൽ വെച്ചാണ്. ജനിച്ച ഉടൻ തന്നെ കുഞ്ഞുങ്ങൾ മുകളിലേക്ക് വന്ന് ആദ്യ ശ്വാസം എടുക്കും. ജനിക്കുമ്പോൾ തന്നെ ഇവയ്ക്ക് നീന്താൻ അറിയാം. അതുപോലെ കുഞ്ഞുങ്ങൾ പാല് കുടിക്കുന്നത് വെള്ളത്തിനടിയിൽ വെച്ചാണ്. പാല് കുടിക്കുന്നതിനിടയിൽ ശ്വാസമെടുക്കാൻ ഇടയ്ക്കിടയ്ക്ക് മുകളിലേക്ക് പൊങ്ങി വരും. പാല് കുടിക്കുന്ന സമയത്ത് മൂക്കിലെയും ചെവിയിലെയും ദ്വാരങ്ങൾ തനിയെ അടയുന്നു. കുഞ്ഞുങ്ങൾ ഉള്ള സമയത്ത് അമ്മ അതീവ ആക്രമകാരികളാണ്. കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് മുതലകളോ സിംഹങ്ങളോ ചെന്നാൽ അതിക്രൂരമായി ആക്രമിക്കും. ഹിപ്പോകളുടെ അതിക്രൂരമായ ആക്രമണം അറിയാവുന്നതുകൊണ്ട് മുതലകൾ ഹിപ്പോകൾ താമസിക്കുന്ന ജലാശയത്തിലുണ്ടെങ്കിൽ അവരുടെ അടുത്തേക്ക് വരാതെ അവർ ജീവിക്കുന്നു. ഹിപ്പോകൾക്ക് വെള്ളത്തിൽ നീന്താൻ കഴിയില്ല. മറിച്ച് നടക്കുകയോ ബൗൺസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം ഇത്രയും ഭാരം കാരണം ഇവ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നു. ഒരു ദിവസം പതിനാറ് മുതൽ പതിനെട്ട് മണിക്കൂർ വരെ വെള്ളത്തിലായിരിക്കും. അതായത് പകൽ മുഴുവനും വെള്ളത്തിലായിരിക്കും. ആഫ്രിക്കയിലെ കഠിനമായ ചൂടിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയാണ്. രാത്രിയിലാണ് ഹിപ്പോകൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കരയിലേക്ക് വരുന്നത്. പുല്ലാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. ഒരു ദിവസം മുപ്പത്തഞ്ച് കിലോ തുടങ്ങി നാൽപ്പത് കിലോ വരെ പുല്ല് ഭക്ഷിക്കും. ഇവയുടെ വലിപ്പം വെച്ച് നോക്കിയാൽ വളരെ കുറവ് ഭക്ഷണമാണത്. പകൽ മുഴുവനും വെള്ളത്തിലായതുകൊണ്ട് വളരെ കുറച്ച് ഊർജം മാത്രമേ ഉപയോഗിക്കേണ്ടതായി വരുന്നുള്ളൂ. രാത്രിയിൽ പത്ത് കിലോമീറ്റർ ദൂരം വരെ ഭക്ഷണം തേടി പോകാറുണ്ട്. നമ്മിൽ പലർക്കുമുള്ള സംശയമാണ് ഹിപ്പോപൊട്ടാമസും കാണ്ടാമൃഗവും ഒന്നാണോ എന്ന്. ഇവ രണ്ടും രണ്ട് ജീവികളാണ്. hippopotamus പകുതി വെള്ളത്തിലും കരയിലും ജീവിക്കുമ്പോൾ കാണ്ടാമൃഗം കരയിൽ മാത്രം ജീവിക്കുന്നു. കാണ്ടാമൃഗത്തിന് കൊമ്പുണ്ട്, ഹിപ്പോകൾക്ക് കൊമ്പില്ല. പകരം നീളമുള്ള പല്ലാണ് ഉള്ളത്. കാണ്ടാമൃഗത്തിന് നല്ല പടച്ചട്ട പോലെയുള്ള തൊലിയാണ് ഉള്ളത്. എന്നാൽ ഹിപ്പോകൾക്ക് തൊലിക്ക് കട്ടിയുണ്ടെങ്കിലും സോഫ്റ്റായ തൊലിയാണ് ഉള്ളത്. കാണ്ടാമൃഗം ശാന്തശീലരാണ്, എന്നാൽ ഹിപ്പോകൾ ആക്രമണകാരികളും. കാണ്ടാമൃഗം ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്, ഹിപ്പോകൾ കൂട്ടമായും. കാണ്ടാമൃഗം പകൽ സജീവമാകുമ്പോൾ ഹിപ്പോകൾ രാത്രിയിലും. ചില ആളുകൾ ഹിപ്പോകൾ രക്തം വിയർക്കാറുണ്ട് എന്ന് പറയാറുണ്ട്. അത് തെറ്റാണ്. ഹിപ്പോകൾക്ക് മനുഷ്യനെപ്പോലെ വിയർപ്പ് ഗ്രന്ഥികളില്ല.
പകരം തൊലിയിൽ വിയർപ്പ് ഗ്രന്ഥിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഗ്രന്ഥിയുണ്ട്. ഇവയിൽ നിന്ന് ഒരു ദ്രാവകം പുറത്തുവരും. ഇവ സൂര്യപ്രകാശവുമായി പ്രവർത്തിച്ച് ആദ്യം ചുവന്ന നിറമാകുന്നു, പിന്നീട് ബ്രൗൺ നിറവും. ഇതുകൊണ്ടാണ് രക്തം വിയർക്കുകയാണെന്ന് പറയുന്നത്. ഈ ദ്രാവകം ശരിക്കും നല്ല സൺസ്ക്രീൻ പോലെ പ്രവർത്തിക്കുന്നു. ഹിപ്പോയുടെ തൊലിക്ക് രണ്ട് ഇഞ്ച് വരെ കട്ടിയുണ്ട്. ഇത് ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കുന്നു. എന്നാൽ ഇവയുടെ തൊലിയുടെ ഏറ്റവും പുറമേയുള്ള പാളി വളരെ നേർത്തതാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ജലാംശം ഇതിലൂടെ നഷ്ടപ്പെടുന്നു. ഇത് തൊലി പെട്ടെന്ന് ഉണങ്ങാൻ കാരണമാകുന്നു. ആദ്യത്തെ മുപ്പത് മിനിറ്റൊക്കെ തൊലിയിലെ ചുവന്ന ദ്രാവകം സംരക്ഷിക്കുന്നു. ഒരു മണിക്കൂറിൽ കൂടുതലായാൽ തൊലി പൊട്ടി വിണ്ടുകീറി കഠിനമായ വേദന അനുഭവപ്പെടും. ഇതിൽ നിന്ന് രക്ഷ നേടാനാണ് ഇവർ പകൽ സമയം മുഴുവനും വെള്ളത്തിൽ കഴിഞ്ഞുകൂടുന്നത്. ഹിപ്പോയുടെ മുലപ്പാലിന് പിങ്ക് നിറമാണെന്ന് പറയാറുണ്ട്. എന്നാൽ സത്യം അതല്ല. ഇവയുടെ പാൽ വെള്ള നിറം തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ തൊലിയിൽ കൂടി വരുന്ന ചുവന്ന ദ്രാവകത്തെപ്പറ്റി. കുഞ്ഞുങ്ങൾ പാല് കുടിക്കുമ്പോൾ ഈ ദ്രാവകം പാലുമായി കലരുന്നത് കാരണം പിങ്ക് നിറമാവുന്നു. മറ്റൊരു രസകരമായ വസ്തുത ഹിപ്പോകളുടെ മലമൂത്ര വിസർജനമാണ്. ഇവ മലമൂത്ര വിസർജനം നടത്തുമ്പോൾ വാല് ഫാൻ പോലെ കറക്കിക്കൊണ്ടിരിക്കും. കറങ്ങുന്ന വാലിൽ തട്ടി മലം ചുറ്റുമുള്ള എല്ലാ ഭാഗത്തേക്കും തെറിച്ചു പോകുന്നു. എന്തിനിവ ഇങ്ങനെ ചെയ്യുന്നു? തെറിച്ചു പോകുന്ന അത്രയും ഭാഗം തൻ്റെ അതിർത്തിയാണെന്ന് മറ്റു ഹിപ്പോകളെ അറിയിക്കുകയാണ്. hippopotamus വന്യമായ അവസ്ഥയിൽ കാണപ്പെടുന്നത് ആഫ്രിക്കയിലാണ്. വലിപ്പത്തിലും ഭാരത്തിലും കരയിലെ ജീവികളിൽ മൂന്നാം സ്ഥാനമാണ് ഇവയ്ക്കുള്ളത്. hippopotamus എന്ന പേര് ഉണ്ടായത് ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ്. hippo എന്നാൽ കുതിര, പൊട്ടാമസ് എന്നാൽ നദി. അവർ നദിക്കുതിര എന്നാണ് ഇവയെ വിളിച്ചിരുന്നത്. ഇവയ്ക്ക് പതിനേഴ് അടി വരെ നീളവും അഞ്ച് അടി വരെ പൊക്കവുമായിരിക്കും. ആയുസ് അമ്പത് വർഷം വരെ. ഹിപ്പോകൾ കൂട്ടമായി ജീവിക്കുന്നവരാണ്. പത്ത് മുതൽ മുപ്പത് അംഗങ്ങളുണ്ടാവും. ഈ കൂട്ടത്തെ പോഡ് എന്ന് വിളിക്കുന്നു. ഈ കൂട്ടത്തിന് ശക്തമായ നേതാവ് ഉണ്ടായിരിക്കും, ഒരു ആൽഫ മെയിൽ. പെൺ ഹിപ്പോകളും കുഞ്ഞുങ്ങളും മറ്റ് ആൺ ഹിപ്പോകളും ഈ നേതാവിനെ കീഴടങ്ങി ജീവിക്കണം. അതുപോലെ ഹിപ്പോകൾക്ക് ശക്തമായ അതിർത്തിയുണ്ട്. ഈ അതിർത്തിയിലേക്ക് മറ്റ് ഗ്രൂപ്പിലെ അംഗങ്ങൾ വരാൻ പാടില്ല. എന്നാൽ കൗതുകമുള്ള കാര്യം, ഈ അതിർത്തി വെള്ളത്തിൽ മാത്രമാണ്. കരയിൽ എല്ലാവരും ഒരുമിച്ച് ശാന്തരായി ഭക്ഷണം തേടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കൊളംബിയയിലെ ലഹരിമരുന്ന് രാജാവായ പാബ്ലോ എസ്കോബാറിൻ്റെ സ്വകാര്യ മൃഗശാലയിലേക്ക് ഒരു ആൺ ഹിപ്പോയെയും മൂന്ന് പെൺ ഹിപ്പോയെയും കൊണ്ടുവന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ എസ്കോബാർ കൊല്ലപ്പെട്ട ശേഷം ആ മൃഗശാലയിൽ മറ്റ് മൃഗങ്ങളെ മാറ്റിയെങ്കിലും ഈ ഹിപ്പോകളെ മാറ്റാൻ കഴിഞ്ഞില്ല. സംരക്ഷിക്കാൻ ആളില്ലാതെ ആയതോടെ ഇവ മതിൽക്കെട്ടുകൾ തകർത്ത് മഗ്ലീന നദിയിലെത്തി അവിടെ പെറ്റുപെരുകി. ആ നാല് ഹിപ്പോകൾ ഇപ്പോൾ നൂറ്റി അറുപത് എണ്ണമായി. സ്വാഭാവിക ശത്രുക്കൾ ഇല്ലാതെ ആയതോടെ ഇവ മനുഷ്യർക്കും പ്രകൃതിക്കും ഭീഷണിയായി. ഈ ഹിപ്പോകളെ കൊക്കൈൻ ഹിപ്പോകൾ എന്ന് അറിയപ്പെടുന്നു. hippopotamus രണ്ട് വിഭാഗമുണ്ട്. പിഗ്മി എന്നറിയപ്പെടുന്ന ഹിപ്പോകൾ വളരെ ചെറുതാണ്. മറ്റ് ഹിപ്പോക്കളേക്കാൾ പത്തിൽ ഒന്ന് മാത്രമേ ഉണ്ടാകൂ. അതായത് നൂറ്റി എൺപത് കിലോ മുതൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോ വരെ മാത്രം ഭാരമുണ്ടാകൂ. ഇവ സാധാരണ ഹിപ്പോകളെ പോലെ അധികം സമയം വെള്ളത്തിൽ ചിലവാക്കാറില്ല. ഈർപ്പമുള്ള സ്ഥലങ്ങളിലും ചതുപ്പുകളിലുമൊക്കെ കാണപ്പെടുന്നു. മറ്റ് ഹിപ്പോക്കളിൽ നിന്ന് വ്യത്യസ്തമായി ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. ഹിപ്പോപൊട്ടാമസിന്റെ അടുത്ത ബന്ധു ആരാണെന്ന് കേട്ടാൽ നമ്മൾ ഞെട്ടും. അത് തിമിംഗലങ്ങളും ഡോൾഫിനുമാണ്. ഹിപ്പോകളുടെ കണ്ണും മൂക്കും ചെവികളും തലയ്ക്ക് മുകളിലാണ്. മുങ്ങിക്കപ്പലിലെ പെരിസ്കോപ്പ് പോലെ ശരീരം മുഴുവൻ വെള്ളത്തിൽ മുങ്ങി പുറംലോകം കാണാനും ശ്വസിക്കാനും സാധിക്കുന്നു. വെള്ളത്തിനടിയിൽ കാണാൻ പ്രത്യേക കവചം ഇവയുടെ കണ്ണിനുണ്ട്. മനുഷ്യർക്ക് കേൾക്കാൻ സാധിക്കാത്ത ഇൻഫ്രാസോണിക് ശബ്ദങ്ങൾ ഉപയോഗിച്ചാണ് ഇവ പരസ്പര ആശയവിനിമയം നടത്തുന്നത്. എന്നാൽ ഇവർ പുറത്തുവിടുന്ന വി സി ഹോങ്ക് ശബ്ദം കിലോമീറ്റർ അകലെ വരെ എത്തും. ഇത് ശക്തി കാണിക്കാനും അതിർത്തി അറിയിക്കാനുമാണ് ഉപയോഗിക്കുന്നത്. എല്ലാ വർഷവും ഫെബ്രുവരി പതിനഞ്ചാം തീയതി വേൾഡ് hippo ഡേ ആയി ആചരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും hippo ഒരു അത്ഭുത ജീവിയാണെന്ന്. ഹിപ്പോയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.